മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ തേടിയെത്തും. ഒന്നുമില്ലെങ്കിലും വണ്ടി പിടിച്ചെങ്കിലും എത്തും നമ്മൾ പറയാറുണ്ടല്ലേ. എന്തായാലും ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് എത്തിയാലും അല്ലെങ്കിൽ നമുക്ക് നേരിടേണ്ടി വന്നു കഴിഞ്ഞാലും അതിനെയൊക്കെ നമുക്കൊരു ചെറു പുഞ്ചിരിയോടെ നേരിട്ടാലോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചുമ്മാതെ വരാൻ പോകുന്ന വയ്യാവേലികളെ ആവശ്യമില്ലാതെ ചിന്തിച്ചു കൂട്ടി ടെൻഷൻ അടിച്ച് ആകപ്പാടെ എന്താ പറയുക BP കൂട്ടി നമ്മൾ നമ്മുടെ ആ ഒരു സന്തോഷം ഇല്ലാതാക്കുന്നത് എന്തിനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഒരു ആവശ്യമില്ല. വരാൻ പോകുന്നത് വരട്ടെ, അല്ലെങ്കിൽ വരുന്നത് വരട്ടെ, അതൊന്നും വഴി തങ്ങില്ല. നമ്മളിലേക്ക് എത്താനുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അത് നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും. പക്ഷേ ഈ വരാൻ പോകുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഒരിക്കലും ഇല്ലാന്ന് തന്നെ മറുപടി പറയണം. വരാൻ പോകുന്നവയെ നമുക്ക് എന്ത് ചെയ്യണം? നെഞ്ചും വിരിച്ചു നിന്ന് നേരിടണം. കാരണം നമുക്കുള്ളതാണെങ്കിൽ അത് നമ്മളിലേക്ക് എത്തും. പ്രശ്നമാണെങ്കിലും അല്ലെങ്കിൽ സന്തോഷമാണെങ്കിലും ദുഃഖമാണെങ്കിലും അത് നമ്മളിലേക്ക് എത്തുമെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മളവിടെ നിന്ന് ഒളിച്ചോടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ പേടിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ദൈവം നമുക്കായിട്ടൊരു കാര്യം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഒരിടത്തും പോകാൻ നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യുമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാലും അതിനെയൊക്കെ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി നേരിടുക. ഒരുപക്ഷെ അങ്ങനെ ചെറിയ പുഞ്ചിരിയോടുകൂടെ നേരിട്ട് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്നറിയോ? നമുക്ക് ഈ BPയും ആവശ്യമില്ലാത്ത ടെൻഷനും സ്ട്രെസ്സും ഒക്കെ അങ്ങോട്ട് ഒഴിവായി കിട്ടും. ഞാൻ സത്യമല്ലേ പറയുന്നത്? ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. നമുക്ക് നാളെ കുറച്ച് പൈസ വേണം, അല്ലെങ്കിൽ മറ്റന്നാൾ കുറച്ച് പൈസ വേണം, ഒരു 50,000 രൂപ. അയ്യോ, 50,000 രൂപ എവിടെ നിന്നുണ്ടാക്കും, ഇല്ലെങ്കിൽ ആകെപ്പാടെ പണിയാണല്ലോ എന്ന് ചിന്തിച്ച് നമ്മൾ ടെൻഷൻ അടിക്കുകയല്ല വേണ്ടത്. നമുക്ക് പോസിബിൾ ആയിട്ടുള്ള എന്തൊക്കെ വഴികളുണ്ടോ ആ വഴികളെ കുറിച്ച് ചിന്തിക്കുക. അവിടെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ആ വഴികളിലൊക്കെ മുട്ടുക. നമ്മൾ ഒരു വഴിയും വിടരുത്, വെറുതെ വിടരുത്. എല്ലാ വഴിയിലും മുട്ടുക. ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു വഴി തുറന്നാലോ, അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം. അതാ ഞാൻ പറഞ്ഞത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവും. നമ്മൾ പഠിച്ചിട്ടില്ലേ, മാത്സിൽ പഠിക്കുന്നുണ്ട്, പ്രോബ്ലം നമ്പർ 1, പ്രോബ്ലം നമ്പർ 2 ഇതൊക്കെ പറയുമ്പോൾ എല്ലാ പ്രോബ്ലത്തിനും ആൻസേഴ്സ് ഉണ്ടാകാറുണ്ടോ? ഉണ്ട്. അതുപോലെ എന്തെടുത്താലും അതിന് ഏതൊരു പ്രോബ്ലം എടുത്താലും ആൻസേഴ്സ് ഉണ്ട്. പക്ഷെ മാത്സ് ആണെങ്കിൽ അല്പം ടഫാണ്, ജീവിതവും ടഫാണ്. മാത്സ് പോലെ ജീവിതത്തിലേക്ക് വരുന്ന പ്രോബ്ലംസ് എല്ലാം ടഫാണ്. പക്ഷേ ആ പ്രോബ്ലത്തെ നമ്മൾ സോൾവ് ചെയ്യുമ്പോഴാണ് നമ്മൾ ബ്രില്യൻ്റ് ആയി മാറുന്നത്. ലൈഫിൽ ഇനി നമ്മുടെ ലൈഫിനെ അങ്ങനെ നേരിട്ടൂടെ? നേരിടാം. അതാണ് എനിക്ക് നിന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളുടെ കാതുകളിലേക്ക് അല്ലെങ്കിൽ ഓർമ്മയിൽ സൂക്ഷിക്കാനായി നൽകാനുള്ളത്. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുമായി നമ്മൾ വീണ്ടും കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me RJ Arun from Radio Lime, the freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.